എൻ്റെ പ്രിയപ്പെട്ട പഠിതാക്കളെ, പ്രേക്ഷകരെ, വീണ്ടും നിങ്ങൾക്ക് എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വാക്യഭാഗങ്ങളുടെ ക്രമത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പഠിച്ചു, ഇല്ലേ? ഇനി അതിൻ്റെ തുടർച്ചയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്നും കൂടി വ്യക്തമായിട്ട് വാക്യഭാഗങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനാണ് പോകുന്നത്. അപ്പം നമ്മൾ കറക്റ്റ് കുട്ടിയെ തല്ലി, അധ്യാപകൻ കുട്ടിയെ തല്ലി എന്നൊരു വാചകമൊക്കെ ഞാൻ പറഞ്ഞു, ഇല്ലേ? അത് ഓർക്കുന്നുണ്ടെങ്കിൽ ഓർക്കണം. 2-3 വട്ടമൊക്കെ എൻ്റെ വീഡിയോ ഇരുന്ന് കാണണം കേട്ടോ. എന്നിട്ട് അത് ഉറപ്പിക്കണം. അധ്യാപകൻ കുട്ടിയെ തല്ലി എന്ന വാക്യത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അതിൽ 3 വാക്യഭാഗം ഉണ്ടെന്ന് പറഞ്ഞു. ഇതിപ്പോൾ ഞാനത് വിശദീകരിച്ചു തന്നു, എന്താണ് അതിൻ്റെ ഓർഡർ എന്നൊക്കെ. അതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് വാക്യഭാഗം എന്ന് മനസ്സിലായോ എന്നുള്ളതാണ്. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ എന്നോടൊപ്പം പോരുന്നുണ്ട്, ഞാൻ പഠിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്നാണ്. അധ്യാപകൻ എന്നുള്ളത് എന്താണ്? ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ്, അല്ലേ? ഏതാ? ആര് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം, ആരാ തല്ലിയത്. രണ്ടാമത്തെ ആരെയെ തല്ലിയത്. മൂന്നാമത്തേത് എന്താ പ്രവൃത്തി, അല്ലേ? അപ്പോൾ ഈ 3 വാക്യഭാഗങ്ങളാണെന്ന് പറഞ്ഞു. ഈ ഓരോ വാക്യഭാഗം എന്താ? ഓരോ ചോദ്യങ്ങൾക്ക് ഉത്തരമാണ്, അല്ലേ? ചെറിയ ഉത്തരങ്ങളാണവ, ഓരോ വാക്യഭാഗവും, അല്ലേ? അതിലിപ്പോൾ ഓരോ വാക്യഭാഗത്തിലും ഓരോ വാക്കുള്ളൂ, പക്ഷെ ഒന്നല്ല, അതിൽ കൂടുതൽ വരാം. അപ്പോൾ ഒരു വാക്കുള്ള വാക്യഭാഗങ്ങളാണ് ഇവ. ഇതെല്ലാം എന്താണ്? ഓരോ ചോദ്യത്തിന് ഉത്തരമാണ് എന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? അത്രയും മനസ്സിലായല്ലോ. അപ്പോൾ ആര് എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരമായിട്ടൊരു വാക്യഭാഗം വരാം. ആര് എന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരമായൊരു വാക്യഭാഗം വരാം. എന്ത് പ്രവൃത്തി എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ട് വാക്യം. അങ്ങനെ 3 വാക്യഭാഗങ്ങളെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം വാക്യഭാഗങ്ങളാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഇതിങ്ങപ്പോൾ നമ്മൾ ഇത് മനസ്സിലാക്കി, ഇല്ലേ? അപ്പം ഇങ്ങനെ ചിന്തിച്ചാൽ തന്നെ നമ്മൾ കിട്ടും വാക്യഭാഗം എന്താണെന്ന്, ഇല്ലേ? അങ്ങനെ ചിന്തയും കൂടി കൊണ്ടുപോകണം നമുക്ക്. അപ്പോഴാണ് നമുക്ക് ശരിയായി പഠനം നടക്കുന്നു എന്ന് പറയാൻ ഒക്കുകയുള്ളൂ. നമ്മളും ഒക്കെ നമ്മുടെ ബ്രെയിൻ ചലിപ്പിച്ചു കൊണ്ടിരിക്കണം എന്തിന് മനസ്സിലാക്കാൻ.
അപ്പോൾ അധ്യാപകൻ കുട്ടിയെ തല്ലി എന്നുള്ളതിൽ 3 വാക്യഭാഗമാണ്. അതിൽ ഒരു വാക്യഭാഗം ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ്. പിന്നെ രണ്ടാമതുള്ളത് ആരെ എന്നുള്ളതിന് ഉത്തരമാണ്. 3 അത് പ്രവൃത്തി എന്നതിനുള്ള ഉത്തരമാണ്. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾ 3 തരം വാക്യഭാഗങ്ങളെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പരിചയപ്പെട്ടു ഇപ്പോൾ അല്ലേ? നമ്മളിപ്പോൾ 3 തരം വാക്യഭാഗങ്ങളെക്കുറിച്ച് ചെറുതായി പരിചയപ്പെട്ടു. ഇനി നമുക്ക് ഈ നേരത്തെ പറഞ്ഞ വാചകത്തെ ഞാൻ ഒന്നും കൂടി വലുതാക്കുക, വാചകത്തെ ഒന്നും കൂടി വലുതാക്കുക. ആ വലുതാക്കുമ്പോൾ നമുക്ക് അതിലെന്ത് വെച്ചാൽ ഇന്നലെ എപ്പോഴാണെന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. എപ്പോഴാണ് അടി കൊണ്ടത്? അത് ഇന്നലെ ഉച്ചയ്ക്കാണ്. എങ്ങനെയാണ് അടി കൊണ്ടത്? ക്രൂരമായി. തല്ലിയത് എങ്ങനെയാണ്? ക്രൂരമായി. അപ്പോൾ നമ്മൾ ഈ വാചകത്തിൽ കണ്ട, ഞാനിപ്പോൾ ഒരു നീല ഇതിട്ടിട്ട് ഇതിൽ രണ്ട് ഇന്നലെ ഉച്ചയ്ക്ക് അധ്യാപകൻ കുട്ടിയെ ക്രൂരമായി തല്ലി. അപ്പോൾ ഞാൻ അഡീഷൻ, അപ്പോൾ ഇതൊരു കുറച്ചുകൂടി വലിയ വാചകമായി ഇല്ലേ? ഇതിലിപ്പോൾ എത്ര വാക്യഭാഗം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1, 2, 3, 4, 5, 6, 6 വാക്യഭാഗങ്ങളുള്ള ഒരു വലിയ വാചകമായി മാറിപ്പോയി ഇല്ലേ? ടീച്ചർ ഇന്നലെ ഉച്ചയ്ക്ക് അധ്യാപകൻ കുട്ടിയെ ക്രൂരമായി തല്ലി. അപ്പോൾ ഇതിനെ നമുക്ക് ഇംഗ്ലീഷിലാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല, ആ ഇംഗ്ലീഷിലാക്കണം എന്ന് വെച്ചാൽ എന്ത് ചെയ്യണം എന്നുള്ളത് പഠിക്കണം നമ്മൾ. ഇന്നലെ ഉച്ചയ്ക്ക് അത് 2 വാക്യഭാഗമായി, അധ്യാപകൻ 3ആയി, കുട്ടിയെ 4ആയി, ക്രൂരമായി 5ആയി, തല്ലി എന്നുള്ള, അപ്പോൾ 6 വാക്യഭാഗങ്ങളൊന്ന് ബോധ്യമായി ഇല്ലേ? ഇനി നമുക്ക് ഇത് ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ്, ഇത് ആര് എന്നുള്ള ചോദ്യത്തിനുമാണ്, ഇത് പ്രവൃത്തി എന്താണെന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ്. ഇനി ഇത് ഇന്നലെ എന്നുള്ളത് എപ്പോൾ, ഏത് സമയത്ത് എന്ന ചോദ്യോത്തരമാണ് ഇവ രണ്ടും. ഒന്നാമത്തെയും രണ്ടാമത്തെയും വാക്യഭാഗങ്ങൾ എപ്പോൾ, ഏത് സമയത്ത്, അതായത് എപ്പോൾ നടന്നു എന്നുള്ളത്. ഇനി ക്രൂരമായി ഇപ്പോൾ 6 എന്നുള്ളതായി. ഇപ്പം എത്രയുള്ള 6 വാക്യഭാഗങ്ങളുണ്ടായി. ഓരോ വാക്യഭാഗവും എന്താണ് നമ്മൾ നോക്കിയ ഓരോ ചോദ്യങ്ങൾക്ക് ഉത്തരമാണ്. എന്താണ്? ഓരോ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്. ഇത് ഇന്നലെ ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞാൽ എപ്പോൾ നടന്നു എന്നുള്ളത്, മറ്റേത് എങ്ങനെ തല്ലി? ക്രൂരമായി. മനസ്സിലായി? അപ്പോൾ അതും ഒരു ചോദ്യങ്ങൾക്ക് ഉത്തരമാണ്. അപ്പോൾ വാക്യഭാഗങ്ങൾ അഥവാ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായി. ഒരു വാചകത്തിലെ ഭാഗമാണ് വാക്യഭാഗം. അത് ഓരോ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്. അത് പൂർണ്ണ അർത്ഥമുള്ള ഉത്തരങ്ങളാണ് എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. പൂർണ്ണ അർത്ഥമുള്ള ഒരു ഭാഗം, പൂർണ്ണം അതായത് ഉത്തരമായി വരുന്നത്, പൂർണ്ണ അർത്ഥത്തിലുള്ള ഉത്തരമായി വരുന്ന ഒരു വാക്കുകളുടെ കൂട്ടമാണ് എന്ത്? വാക്യഭാഗം. ഇംഗ്ലീഷിലും മലയാളത്തിലും അതൊരേ കാര്യം ഒന്നാണ്. മനസ്സിലായേ? ആ വാക്യഭാഗം എന്താണെന്ന് ക്ലിയർ ആയല്ലോ. അതൊക്കെ ഓരോ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്. ഇനി നമുക്ക് ഒരെണ്ണം കൂടി ചേർത്ത് ഇതിനെ എക്സ്പാൻഡ് ചെയ്യാം ഒന്നുകൂടി ഞാൻ. ഒരു വാക്യഭാഗങ്ങൾ അത് എന്താണെന്ന് വെച്ചാൽ ക്ലാസ്സിൽ വെച്ച്. എന്താണ്? ക്ലാസ്സിൽ വെച്ച്. ഇതിൻ്റെ കൂടെ തന്നെ കേട്ടാ, ക്ലാസ്സിൽ വെച്ച്. അപ്പോൾ 1 2 ഇത് മൂന്നാമത്തെ, അപ്പോൾ ഇത് നാലാമത്തെ, ഇത് അഞ്ചാമത്തെ, ഇത് ആറാമത്തെ, ഇത് ഏഴാമത്തെ. അപ്പോൾ മലയാളത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒന്നും കൂടി വലുതായി വാചകം, ഒന്നും കൂടി വലുത് വാചകമായി. എന്താണ്? ഇന്നലെ ഉച്ചയ്ക്ക് ക്ലാസ്സിൽ വെച്ച് അധ്യാപകൻ കുട്ടിയെ ക്രൂരമായി തല്ലി എന്ന് പറഞ്ഞാൽ ഒരു വലിയ വാചകമായില്ലോ, ഇല്ലേ? അപ്പോൾ ഇതിലൊരു ഭാഗങ്ങളും കൂട്ടി ഇത് എവിടെ വെച്ച്, എവിടെ വെച്ച്, ഏത് സ്ഥലത്ത് വെച്ച് എന്നുള്ള ചോദ്യത്തിനാണ് മൂന്നാമത്തെ. അപ്പോൾ ഒന്നാമത്തെ എപ്പോൾ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് ഇത് രണ്ടും. ഇത് എവിടെ വെച്ച് എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് ഇത്. ഇത് ആര് എന്നുള്ള ചോദ്യത്തിനും, ഇത് ആരെ എന്നുള്ളത്, ഇത് എങ്ങനെയെന്നുള്ള ചോദ്യത്തിന് ഉത്തരം, ഇത് എന്ത് പ്രവൃത്തി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം. ഇതൊരു വലിയൊരു വാചകമായി കഴിഞ്ഞു, വലിയൊരു വാചകമായി കഴിഞ്ഞു. ആ വാചകത്തിൽ എത്ര? 7 വാക്യഭാഗങ്ങളുണ്ട്. ഓരോ വാക്യഭാഗവും ഓരോ ചോദ്യങ്ങൾക്ക് ഉള്ള പൂർണ്ണമായ ഉത്തരമാണ്. മനസ്സിലായല്ലോ? അപ്പോൾ പൂർണ്ണമായി ഉത്തരം തരുന്ന വാക്യഭാഗങ്ങളുടെ സമാഹാരമാണ് വാചകം. പൂർണ്ണ അർത്ഥമുള്ള വാക്യഭാഗങ്ങളുടെ ഒരു സമാഹാരമാണ് വാചകം. ഇതിനെ നമുക്ക് ഒരു ഇതിനോട് ഉപമിക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഉപമ കിട്ടുന്നുണ്ടോ ഈ വാക്യത്തെ ഉപയോഗിക്കാനായിട്ട്? അതായത് വാക്യഭാഗങ്ങൾ ചേർന്ന് ഒരു വാചകമുണ്ടാകുന്ന ആ സംവിധാനത്തെ ഉപമിക്കാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇത് നിങ്ങളുടെ മനസ്സിൽ പൊന്തി വരുന്നുണ്ടോ?
എൻ്റെ മനസ്സിൽ പൊന്തി വരുന്നുണ്ട്. അത് എനിക്കൊരു തീവണ്ടിയോടാണ്. എന്താണ്? ഒരു തീവണ്ടിയോട്. തീവണ്ടിക്ക് പല കമ്പാർട്ട്മെൻറ്റിലും എഞ്ചിനുണ്ടാവും. അത് കൂട്ടി യോജിക്കുമ്പോൾ തീവണ്ടിയാവും എന്നതിന് പോലെയാണ് നമ്മുടെ ഒരു വാചകം. കുറേ വാക്യഭാഗങ്ങൾ ചേർന്ന് വാക്യഭാഗങ്ങളുടെ ഒരു തീവണ്ടിയാണ് എന്ത് ശരിക്കും പറഞ്ഞാൽ ഒരു വാചകം. വാക്യഭാഗങ്ങളുടെ ഒരു തീവണ്ടി. അതടക്കി, അതായത് ഓരോ വാക്യഭാഗവും ഒരു കമ്പാർട്ട്മെൻറ്റ് അല്ലേ, എൻജിൻ പോലെ പ്രവൃത്തിയെ കുറിക്കുന്ന വാക്യഭാഗം. അപ്പോൾ ഞാൻ ഇതിനെ ഉപമിക്കുക ഒരു ഡീസൽ എൻജിൻ ഘടിപ്പിച്ചിട്ടുള്ള ഒരു തീവണ്ടിയാണ് മലയാള വാചകം. എൻജിനായിട്ട് വരുന്നത് അതിൻ്റെ പ്രവൃത്തി അല്ലേ, ചലനമുണ്ടാക്കുന്ന മാറ്റമുണ്ടാക്കുന്ന എൻജിനല്ലേ. അപ്പോൾ അതന്നെയല്ലേ ഇതിൽ ഏതിൽ നമ്മുടെ വാക്യത്തിൽ ക്രിയയുടെ അല്ലെങ്കിൽ പ്രവൃത്തിയുടെ കുറിക്കുന്ന ഭാഗം, ഒരു ചലനം മാറ്റം, സംഭവം ഉണ്ടാക്കുക, മാറ്റം ഉണ്ടാക്കുക അല്ലേ. അപ്പോൾ അത് ഏറ്റവും ചോദിച്ച എൻജിനായിട്ട് ഏത് വരും? ഈ ക്രിയയെ കുറിക്കുന്ന വാക്യഭാഗം വരും അല്ലേ, ക്രിയയെ കുറിക്കുന്ന വാക്യഭാഗം വരും. ബാക്കിയുള്ള കമ്പാർട്ട്മെൻറ്റുകളും അത് ഇങ്ങനെ ക്രമത്തിൽ അടക്കിയതാണ് എന്ത്? ഒരു വാക്യം. ഒരു വാക്യം നമുക്ക് മനസ്സിലായല്ലോ അത്. അപ്പോൾ എന്താണ് വാക്യഭാഗം എന്നൊരു ഐഡിയ കിട്ടി. വാക്യത്തിൻ്റെ ഭാഗമാണ് അത്, ഓരോ ചോദ്യത്തിൻ്റെ ഉത്തരമാണ്, അത് പൂർണ്ണ അർത്ഥമുള്ളതാണ്. പിന്നെ ഒരു സംശയം വരാം, എന്താണ് പൂർണ്ണ അർത്ഥമുള്ള വാക്യഭാഗം എന്നൊരു ചോദ്യം വരാം. എന്തുട്ടാണ് ഈ വാക്യഭാഗത്തിന് പൂർണ്ണത? അങ്ങനെ ചിലർ എന്നോട് ചോദിക്കാറുണ്ട്. ഇപ്പോൾ കുട്ടിയെ എന്ന് പറഞ്ഞാൽ എന്താ ഒരു പൂർണ്ണത എന്ന് നമ്മൾ ചോദിക്കുക, അല്ലെങ്കിൽ അധ്യാപകൻ എന്ന് പറഞ്ഞാൽ പൂർണ്ണത, പൂർണ്ണത ഉണ്ട് അതിന്. നമ്മൾ എങ്ങനെയാണ് പൂർണ്ണത നിശ്ചയിക്കുക? ഒരു ചെറിയ ഒരു ഉദാഹരണം പറയാം. നമ്മളിപ്പോൾ കറി വെച്ച് കൊണ്ടുവന്ന എൻ്റെ ഭാര്യ, ഞാനത് വായിൽ കറി കൂട്ടാനായിട്ട് കൂട്ടാൻ നോക്കിയ വശം ഫൂ എന്ന് തുപ്പാൻ തോന്നി. കാരണം ഒരു രുചിയില്ല. അതിലെന്തായിരുന്നു? ഉപ്പുണ്ടായി ഇടാൻ മറന്നവള്, അതാണ് രുചിയില്ലാതിരുന്നത്. അപ്പോൾ നമുക്ക് ആ കറിക്ക് പൂർണ്ണതയുണ്ട് ഇല്ലല്ലോ, അത് തൃപ്തി വരും? നമുക്ക് തൃപ്തി വരില്ല. ഉപ്പിട്ട് കറക്റ്റ് പാകത്തിന് ഉപ്പിട്ട് നോക്കിയേ, അപ്പോൾ ആ കറിക്ക് രുചി വന്നു, പൂർണ്ണത വന്നു, നമുക്ക് ആ തൃപ്തി വന്നു. അപ്പോൾ നമ്മുടെ മനസ്സിന് തൃപ്തി വരുന്ന എപ്പോഴാണ്? പൂർണ്ണത വരുമ്പോൾ. അതുപോലെ നമ്മൾ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഒരു ഉത്തരത്തിനൊരു പൂർണ്ണത ഉണ്ടെങ്കിൽ നമുക്ക് തൃപ്തി വരും. അതത്രയേ ഉള്ളൂ. ആരാ തല്ലിയേ? അധ്യാപകൻ. ആ പൂർണ്ണത നമുക്ക് മനസ്സിലായി. ഓ ഓർക്ക് എന്ത്, ആരെ തല്ലിയേ? കുട്ടിയെ. എങ്ങനെയാ തല്ലിയേ? ക്രൂരമായി. അപ്പോൾ ഒക്കെ നമുക്ക് തൃപ്തി വന്നു, അർത്ഥം പൂർണ്ണമായി. അങ്ങനെ അല്ലാതെ ഉത്തരം പറയാം. ഇപ്പോൾ ഞാൻ ഒരു ദിവസം നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, മാഷ് അങ്ങ് അതിലെ പോകണുള്ള എങ്ങോട്ടാണ് പോയത് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ മകളുടെ എന്ന് പറഞ്ഞ് നിർത്തി വിചാരിക്കുക. ഞാൻ എൻ്റെ മകളുടെ എന്ന് പറഞ്ഞ് നിർത്തി, നിങ്ങൾക്ക് തൃപ്തിയാവോ? ഏയ് എന്താ മാഷ് അങ്ങനെ പറഞ്ഞേ, അത് എന്താ മാഷ്ക്ക് മുഴുവൻ പറയാൻ മടി, എന്താ അങ്ങോട്ട് മുഴുവൻ പറയാത്ത, എന്താ പൂർത്തിയാക്കാത്ത എന്നൊരു തോന്നൽ വരില്ലേ? കാരണം എൻ്റെ മകളുടെ എന്ന് പറഞ്ഞ് നിർത്തിയ കാരണം. പക്ഷേ എൻ്റെ മകളുടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞാലോ, ഓ മനസ്സിലായി എവിടേക്ക് പോകണമെന്നുള്ളത്. നിങ്ങൾക്ക് തൃപ്തി വന്നോ? തൃപ്തി വന്നു. അതാണ് ഉദ്ദേശിക്കുന്നത്. പൂർണ്ണത വന്നു എന്ന് വെച്ചാൽ നമുക്ക് തൃപ്തി വരുന്ന ഒരു മറുപടി പറയാം. അങ്ങനെ തൃപ്തി തരുന്ന ഒരു മറുപടി ആയിരിക്കണം ഓരോ വാക്യഭാഗം എന്ന് നമുക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് എന്നാൽ ഇംഗ്ലീഷ് വാക്യഭാഗം നമുക്കൊരു ഡീസൽ എഞ്ചിനോട് ഘടിപ്പിക്കാൻ പറ്റില്ല. കാരണം എന്താ, ഡീസൽ എഞ്ചിൻ ഒരു അറ്റത്തും കമ്പാർട്ട്മെൻറ്റിൽ പിന്നിൽ പിന്നിലായിട്ട് വരിക അല്ലേ? അങ്ങനെ ഒരു അറ്റത്തായിരിക്കും എഞ്ചിൻ, ബാക്കിയുള്ളത് പിന്നിൽ പിന്നെ അതിൻ്റെ പുറകിലുണ്ടായിരിക്കും. എന്നാൽ ഈ മെമു പോലത്തെ വൈദ്യുത ട്രെയിനുകളുണ്ടല്ലോ, തീവണ്ടികൾ, അവയുടെ എൻജിൻ ഇടയിലായിരിക്കും. അതുപോലെയാണ് ഇംഗ്ലീഷ്, നമ്മുടെ സ്ഥാനമേ അല്ല. അതും കൂടി ഓർക്കുക. അപ്പം നമ്മുടെ അവർ തീവണ്ടി തന്നെ, പക്ഷേ എന്തുണ്ട് ആ സ്ഥാനത്ത് എഞ്ചിൻ്റെ സ്ഥാനത്തിനൊക്കെ ചെറിയ മാറ്റമുണ്ട്, കമ്പാർട്ട്മെൻറ്റ് സ്ഥാനത്തിനൊക്കെ ചെറിയ മാറ്റമുണ്ട്. അത്രയേ ഉള്ളൂ ഇംഗ്ലീഷും മലയാളവും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ അതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഏകദേശം ഇംഗ്ലീഷിൻ്റെ ഒരു രൂപം കിട്ടി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു അല്ലേ? വാക്യഭാഗത്തെക്കുറിച്ചൊരു ഭാഗം കിട്ടി. ഇനി വാക്യഭാഗത്തിന് നമുക്ക് പേരിടണം, തിരിച്ചറിയാൻ, അതിനെക്കുറിച്ചാണ്. അപ്പോൾ ഇത് നമ്മളെന്താണെന്ന് മനസ്സിലായി, വാചകം എന്താണെന്ന് പറഞ്ഞ് മനസ്സിലായി, വാക്യഭാഗം എന്താണെന്ന് മനസ്സിലായി, അതും ഒക്കെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇനി വാക്യഭാഗത്തെ തിരിച്ചറിയാൻ പേരുകൾ ഇടണം. എന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് ചെയ്യാൻ പറ്റുള്ളൂ, അത് അടക്കാൻ പറ്റുള്ളൂ. അടക്കണമെങ്കിൽ അതിൻ്റെ പേരറിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ അടക്കാം. പേര് നിശ്ചയിക്കുന്നത് അതിൻ്റെ സ്വഭാവം പ്രത്യേകത അനുസരിച്ചാണ്. അപ്പോൾ വാക്യഭാഗത്തിൻ്റെ പ്രത്യേകതയും അതിൻ്റെ സ്വഭാവവും നോക്കി നമുക്കതിനൊരു പേര് നിശ്ചയിക്കാം. ആ പേര് നിശ്ചയിച്ച് കഴിഞ്ഞാൽ നമുക്ക് അടക്കുന്നത് എളുപ്പമാകും. എളുപ്പത്തിനാണ് ആ പേരിടുന്നത്. അപ്പോൾ അതെന്താണ് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്ക് വിടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും ബായ്.